ഇന്ത്യയുടെ മൂന്നാം കണ്ണ്. തീവ്രവാദികൾക്കും ദേശവിരുദ്ധർക്കും ഇന്ത്യയെ ആക്രമിച്ചാലോ എന്ന ചിന്ത ഉദിക്കും മുൻപേ അവരെ വകവരുത്തുന്ന സൂപ്പർ പവർ. ലോകമെങ്ങും ഇന്ത്യ വിരുദ്ധരും തീവ്രവാദികളും മുച്ചൂട് മുടിയുമ്പോൾ പലപ്പോഴും നരേന്ദ്രമോദിക്കൊപ്പം മുഴങ്ങി കേൾക്കുന്ന പേരാണ് അജിത്ത് ഡോവൽ എന്ന ഭാരതത്തിന്റെ സുരക്ഷാ ഉപദേഷ്ടാവിന്റേത്. 2024-ൽ നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം ലഭിച്ചപ്പോൾ അത് ഇന്ത്യയുടെ സ്പൈ മാസ്റ്ററുടെ കൂടി തിരിച്ചുവരവിന് വീണ്ടും വഴി തെളിച്ചിരിക്കുന്നു. ആ തിരിച്ചുവരവ് വെറുതെ ആയില്ലെന്ന് കാലം തെളിയിക്കുകയാണ്. കലാപം ആഞ്ഞടിക്കുന്ന ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുമ്പോൾ അവിടെ രക്ഷകനായി അവതരിച്ച ബുദ്ധി കേന്ദ്രം. കഴിഞ്ഞ അരനൂറ്റാണ്ടായി ഇന്റലിജൻസ് രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പേരാണ് അജിത്ത് ഡോവൽ എന്നുള്ളത്. കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി തന്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങിയ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അമ്പരപ്പിക്കുന്ന ഒട്ടേറെ കഥകൾ പറയാനുണ്ട്. ഇന്ത്യൻ ആർമിയിലെ മേജർ ആയിരുന്ന GN ഡോവലിന്റെ മകനായി ഉത്തരാഖണ്ഡിലെ പൗരിഗർവാളിലായിരുന്നു അജിത് ഡോവലിന്റെ ജനനം. ആഗ്ര സർവകലാശാലയിലെ വിദ്യാഭ്യാസത്തിനു ശേഷം നാഷണൽ ഡിഫൻസ് കോളേജിൽ നിന്ന് MPhil പൂർത്തിയാക്കിയ അദ്ദേഹത്തെ പോലീസ് വേഷത്തിൽ ആദ്യമായി കാണുന്നത് കോട്ടയത്താണ്. 1972 K Karunakaran ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ തലശ്ശേരിയിലുണ്ടായ കലാപം നേരിടാൻ നിയോഗിക്കപ്പെട്ടത് അന്ന് ASP ആയിരുന്ന ഡോവലായിരുന്നു. കലാപകാരികളെ മുഴുവൻ പകൽ വെളിച്ചത്തിലേക്ക് എത്തിച്ച് ഇരകൾക്കൊപ്പം നിന്ന് കലാപത്തെ നിയന്ത്രണ വിധേയമാക്കിയ അദ്ദേഹത്തിന്റെ തന്ത്രം ഇന്നും ഓർക്കുന്നവരുണ്ടാകും. പിന്നീട് കേന്ദ്ര സർവീസിലേക്ക് പോയ ഡോവലിന്റെ അടുത്ത വേഷം മിസോറാമിൽ രഹസ്യാന്വേഷണ ഓഫീസറായിട്ടായിരുന്നു. അക്കാലത്ത് ഇന്ത്യൻ ഗവൺമെന്റിന് മിസോ നാഷണൽ ഫ്രണ്ട് എന്ന തീവ്രവാദ ആശയമുള്ള പ്രസ്ഥാനം നിരന്തരം തലവേദനകൾ സൃഷ്ടിക്കുന്ന കാലഘട്ടമാണ്. ഇന്ത്യൻ പട്ടാളത്തിൽ ഹവിൽദാറായി ജോലി ചെയ്യുകയും പിന്നീട് മിസോ നാഷണൽ ഫ്രണ്ട് രൂപീകരിക്കുകയും ചെയ്ത ലാൽ ഡങ്കന്റെ സംഘത്തിലേക്ക് നുഴഞ്ഞു കയറിയ അജിത് ഡോവൽ അതിൽ 6 പേരെ മറുചേരിയിൽ എത്തിച്ച് MLFനെ മുച്ചൂടും മുടിച്ചു. 1980കളിൽ പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈ കമ്മീഷനിൽ എത്തിയ ഡോവലിന് അവിടെ അണ്ടർ കവർ ഏജന്റിന്റെ വേഷമായിരുന്നു. 1984-ൽ സുവർണക്ഷേത്രത്തിൽ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ ഒരു ഉന്തുവണ്ടിക്കാരന്റെ രൂപത്തിൽ ഭിന്ദ്രൻവാലയുടെ സംഘത്തിലേക്ക് നുഴഞ്ഞു കയറി അവരുടെ വിവരങ്ങൾ ചോർത്തി പുറത്തെ സൈന്യത്തിന് നൽകി. അന്നത്തെ സൈനിക നടപടിയിൽ നിർണായകമായത് ഡോവൽ നൽകിയ ഈ വിവരങ്ങളായിരുന്നു. അതിനുള്ള നന്ദി പ്രകാശനമായാണ് 1989-ൽ അദ്ദേഹത്തിന് കീർത്തി ചക്ര ലഭിക്കുന്നത്. 1992 മുതൽ 96 വരെ ലണ്ടനിലെ ഇന്ത്യൻ എംബസിയിൽ നിയമിതനായ ഡോവലിന്റെ അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്നും ആർക്കും ഒരു വിവരവും അറിയില്ല. പിന്നീട് അജിത്ത് ഡോവൽ എന്ന പേര് കേൾക്കുന്നത് 1999-ലാണ്. 99-ലെ ഒരു ക്രിസ്മസ് സന്ധ്യയിൽ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ IC 814 വിമാനം ഭീകരർ റാഞ്ചിയപ്പോൾ രാജ്യത്തിനും ഭീകരവാദികൾക്കുമിടയിലെ മധ്യസ്ഥനും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പോയിന്റ് മാനും ഡോവലായിരുന്നു. പിന്നീടും നിരവധി സംഭവങ്ങളിൽ അജിത് ഡോവൽ എന്ന പേര് ഉയർന്നു കേട്ടു. രാജ്യത്തിന്റെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളായ ബ്രിജേഷ് മിശ്രയ്ക്കും JN ദീക്ഷിതിനും MK നാരായണനും എല്ലാം കീഴിൽ ജോലി ചെയ്ത് 2005-ൽ വിരമിച്ച ഡോവലിന്റെ അടുത്ത മുഖം കാണുന്നത് വിവേകാനന്ദ കേന്ദ്രത്തിന്റെ ബൗദ്ധിക സംഘമായ വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സ്ഥാപക ഡയറക്ടറായാണ്. 2011-ൽ ഫൗണ്ടേഷൻ നടത്തിയ കള്ളപ്പണത്തിനെതിരെയുള്ള സെമിനാറിൽ അണ്ണാ ഹസാരെയും അരവിന്ദ് കേജ്രിവാളും കിരൺ ബേബിയും അടക്കമുള്ളവർ പങ്കെടുക്കുകയും അത് ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന കൂട്ടായ്മയായി രൂപാന്തരപ്പെടുകയും ചെയ്തു. തുടർന്ന് ലോക്പാലിനായുള്ള അണ്ണാ ഹസാരെയുടെ ഉപവാസത്തിൽ UPA സർക്കാർ ആടി ഉലയുകയും ചെയ്തതോടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ മണ്ണ് ഉഴുതുമറിക്കപ്പെട്ടു.
ആ മണ്ണിലാണ് BJP വളർച്ച പ്രാപിക്കുന്നത്. അങ്ങനെ 2014 നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുമ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ സ്ഥാനത്തേക്ക് അജിത് ഡോവലിനെ കൊണ്ടുവരാൻ മോദിക്ക് മറിച്ചൊന്നും ആലോചിക്കേണ്ടിയില്ലായിരുന്നു. പിന്നീട് രാജ്യത്തിനായി ഒട്ടനേകം ഇന്റലിജൻസ് ഓപ്പറേഷനുകളിൽ അജിത്ത് ഡോവൽ മാജിക് ലോകം കണ്ടു. 2014 ജൂണിൽ ഇറാഖിലെ IS ഭീകരർ തട്ടിക്കൊണ്ടുപോയ 46 ഇന്ത്യൻ നഴ്സുമാരെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു കൊണ്ടുവന്ന സംഭവം മുതൽ പുൽവാമയിൽ ഇന്ത്യൻ സൈന്യത്തെ ആക്രമിച്ചതിന് പകരമായി 12-ാം നാൾ പാകിസ്ഥാനിലെ ബലാകോട്ടയിലെ ഭീകര കേന്ദ്രം അതിർത്തി കടന്നുപോയി തകർത്ത സംഭവം വരെ അതിന്റെ എല്ലാം പിന്നിലെ ബുദ്ധി കേന്ദ്രം അജിത്ത് ഡോവൽ എന്ന മനുഷ്യൻ തന്നെയായിരുന്നു. 2020 മാർച്ച് 27-ന് കോവിഡ് വ്യാപനത്തിന്റെ തുടക്കകാലത്ത് ഡൽഹിയിലെ നിസാമുദ്ദീനിലെ പള്ളിയിൽ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ തമ്പടിച്ചിരുന്ന തബ്ലീഗ് ജമാഅത്തുകാരുടെ ഇടയിലേക്ക് പുലർച്ചെ 2 മണിക്ക് കയറി ചെന്ന് ഡോവൽ 10 മിനിറ്റിനകം അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള സമ്മതം വാങ്ങിയത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഇവരോട് എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നും ആ നയതന്ത്രത്തിന്റെ മാജിക് എന്താണെന്നും ഇന്നും അജ്ഞാതമാണ്. പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര ഏജൻസികൾ രാജ്യമെങ്ങും വളഞ്ഞിട്ട് പൂട്ടിയപ്പോഴും അജിത്ത് ഡോവൽ എന്ന പേര് വാർത്തകളിൽ നിറഞ്ഞു. കഴിഞ്ഞ നൂറ്റാണ്ടിനിടെ പല ജന്മങ്ങളിൽ പല ഭാവങ്ങളിൽ ലോകത്തിന്റെ പല കോണുകളിൽ അജിത് ഡോവലിനെ കണ്ടവരുണ്ട്. അദ്ദേഹം പാകിസ്ഥാനിലായിരുന്ന കാലത്ത് പറഞ്ഞു കേട്ട ഒരു കഥയുണ്ട്. പാകിസ്ഥാനിലെ കഹൂത ആണവ നിലയത്തിൽ നിൽക്കുന്ന നഗരത്തിൽ ശാസ്ത്രജ്ഞന്മാർ മുടിവെട്ടുന്ന ബാർബർ ഷോപ്പിൽ കയറി ഡോവൽ ശേഖരിച്ച വെട്ടിയിട്ട തലമുടികൾ വിശകലനം ചെയ്താണ് ആണവ നിലയത്തിൽ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ തരം ഇന്ത്യ തിരിച്ചറിഞ്ഞത് എന്നൊരു കഥയുണ്ട്. പാകിസ്ഥാനിലെ ലാഹോറിൽ മുസ്ലിമായി ജീവിച്ച, സുവർണക്ഷേത്രത്തിന് മുന്നിലെ ഉന്തുവണ്ടിക്കാരനായി ജീവിച്ച, മിസോ നാഷണൽ ഫ്രണ്ടിലെ തീവ്രവാദിയായി ഇന്ത്യയുടെ തലവേദന നീക്കിയ അജിത്ത് ഡോവൽ എന്ന ഇന്ത്യൻ ജെയിംസ് ബോണ്ടിന്റെ ജീവിതം സിനിമാ കഥകളെ വെല്ലുന്നതാണ്. ആദിത്യ ധർ സംവിധാനം ചെയ്ത് 2019 പുറത്തിറങ്ങിയ ഉറി എന്ന സിനിമയിൽ പരേഷ് റാവൽ അഭിനയിച്ച കോവിഡ് ഭരദ്വാജ് എന്ന കഥാപാത്രം അജിത് ഡോവലാണ്. അതിലെ കഥാപാത്രം ഒരു കോൾ കഴിഞ്ഞാൽ തന്റെ മൊബൈൽ ഫോൺ പൊട്ടിച്ചു കളയും. ഇതേക്കുറിച്ചും പിന്നീട് ഒരു അഭിമുഖത്തിൽ ചോദ്യം ഉയർന്നപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഉറി എന്ന സിനിമ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ജോലിയുടെ പ്രത്യേകത കാരണം തിയേറ്ററിൽ പോയി സിനിമ കാണാൻ സാധിക്കാറില്ല. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഞാൻ മൊബൈൽ ഫോണും ആശയവിനിമയത്തിന് കമ്പ്യൂട്ടറോ ഒന്നും ഉപയോഗിക്കാറില്ല. ലാപ്ടോപ്പ്, ടൈപ്പ്റൈറ്റർ എന്നിവയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. ഈ ഉത്തരം എത്ര വിശ്വസനീയമാണെന്നറിയില്ല. എങ്കിലും അജിത് ഡോവൽ എന്ന മാസ്റ്റർ സ്പൈ ഇന്ത്യക്ക് ഒരുക്കി വെച്ചിട്ടുള്ള കവചം നമ്മൾ വിചാരിക്കുന്നതിന്റെ ഒക്കെ അപ്പുറത്താണെന്ന് ഉറപ്പാണ്.